നമസ്കാരം. പിണറായി വിജയന്റെ ദുർഭരണം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മലയാളി പോലുമില്ല. CPMകാർ പോലും അത് ആഗ്രഹിക്കുന്നു എന്നതിന് തെളിവായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. CPMന്റെ പാർട്ടി ഗ്രാമങ്ങൾ, ശക്തി കേന്ദ്രങ്ങൾ, എതിരാളികൾ ആരുമില്ലാത്ത ഇടങ്ങളിൽ പോലും സുധാകരനെ പോലുള്ള വർഗ ശത്രുക്കൾക്ക് വോട്ട് കിട്ടുന്ന അവസ്ഥ, അത്രയും വലിയ വികാരം CPMകാരടക്കം കേരളത്തിലെ പൊതുജനങ്ങൾക്കുണ്ട്. അത് മുതലെടുക്കാനോ അതിന്റെ ഫലം കൊയ്യാനോ നിർഭാഗ്യവശാൽ പ്രതിപക്ഷത്തിന് യാതൊരു താല്പര്യവുമില്ല. കോൺഗ്രസിന് ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോൾ ഒരു കാര്യം ബോധ്യമാകും: ഒരു തവണ കൂടി അധികാരം താലത്തിൽ വെച്ച് പിണറായി ഏൽപ്പിക്കാൻ കോൺഗ്രസുകാർ ആഗ്രഹിക്കുന്നുവെന്ന്. വളരെ ഖേദകരമാണ് കോൺഗ്രസിലെ ഭിന്നതകൾ. നിരന്തരം തർക്കങ്ങൾ തുടരുന്നു. ഇത്രയും കാലം അധികാരമില്ലാതിരുന്നിട്ടും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റിൽ ജയിച്ചതോടെ കോൺഗ്രസിന്റെ അഹങ്കാരം തലപൊക്കിയിരിക്കുന്നു. ആരാണ് വലുത് എന്നതിനെക്കുറിച്ചുള്ള തർക്കം മൂക്കുകയാണ്. എന്ന് വെച്ചാൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നു പിണറായിയുടെ ഭരണം അവസാനിപ്പിക്കാൻ. പക്ഷേ യാതൊരു താല്പര്യവും കോൺഗ്രസ് നേതാക്കൾക്കില്ല. അവരുടെ ഈഗോ നേതാക്കളെ തമ്മിലടുപ്പിക്കുന്നു. ആരാണ് വലിയവൻ എന്നതിനെക്കുറിച്ചുള്ള തർക്കങ്ങൾ തുടരുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ വയനാട്ടിൽ ഒരു ക്യാമ്പ് നടക്കുന്നു. വളരെ ഭംഗിയായി നടന്ന ക്യാമ്പാണ്. ആ ക്യാമ്പിൽ മിഷൻ 25 എന്നൊരു പദ്ധതിക്ക് KPCC രൂപം കൊടുക്കുന്നു. KPCC ചുമതലപ്പെടുത്തിയതനുസരിച്ച് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും പദ്ധതികളുമായിരുന്നു. ഈ പദ്ധതി KPCC ക്യാമ്പിൽ അവതരിപ്പിക്കാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തുന്നു. പ്രതിപക്ഷ നേതാവ് വിസമ്മതിക്കുന്നു. അത് മാറ്റിവെക്കൂ എന്ന് പറയുന്നു. ഓർക്കണം, ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കുകയും AICCക്ക് അത് അയച്ചു കൊടുക്കുകയും പ്രതിപക്ഷ നേതാവ് VD സതീശനും മുരളീധരൻ അടക്കമുള്ള, ശശി തരൂർ അടക്കമുള്ള, ചെന്നിത്തല അടക്കമുള്ള എല്ലാ നേതാക്കളും ചർച്ച ചെയ്ത് അവരുൾപ്പെടുത്തിയ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഒരു രൂപരേഖ ഉണ്ടാക്കുന്നതും മിഷൻ 25-ന്റെ രേഖകൾ ഉണ്ടാക്കി വിതരണം ചെയ്യാൻ തീരുമാനിക്കുന്നതും. പക്ഷേ പ്രതിപക്ഷ നേതാവ് പറയുന്നു അത് വിതരണം ചെയ്യാൻ പാടില്ല. അവിടെ ആരംഭിച്ച തർക്കമാണ്. അത് തന്റേതാക്കി മാറ്റാൻ പ്രതിപക്ഷ നേതാവ് ആഗ്രഹിച്ചു എന്നാണ് KPCC president ഇപ്പോൾ ആരോപിക്കുന്നത്. ആ യോഗം കുഴപ്പമില്ലാതെ കടന്നുപോയി. യോഗത്തിനൊടുവിൽ അകാരണമായി KPCC പ്രസിഡന്റിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നു. അത് അവസാനത്തെ യോഗമാണ്, അവസാനത്തെ പ്രസംഗമാണ്. മറുപടി പറയാൻ പോലും KPCC പ്രസിഡന്റിന് കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. ആ ഈഗോയാണ് പിന്നീട് ക്ലാഷായി മാറുന്നതും KPCC president ഭാരവാഹി യോഗം വിളിച്ച് അത് ചർച്ച ചെയ്തതും. അതിന്റെ പേരിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് സതീശൻ രംഗത്ത് വരുന്നു. മാധ്യമങ്ങൾ മുഴുവൻ കോൺഗ്രസിനുള്ളിലെ ഈ വിഴുപ്പലക്ക് വാർത്തയാക്കുന്നു. അങ്ങേയറ്റം ഖേദകരമാണ് KPCCയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. K സുധാകരന്റെ ആരോഗ്യനിലയിൽ കാര്യമായ കുഴപ്പമുണ്ട്. അത് വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണ്. സുധാകരൻ ആരോഗ്യമുണ്ടായിരുന്ന സമയത്ത്, പിണറായിസത്തിനെതിരെ പോരാടിയിരുന്ന സമയത്ത് ആരും പിന്തുണച്ചില്ല. ഗുണ്ട, ക്രിമിനൽ എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസുകാർ തന്നെ അകറ്റി നിർത്തി. അന്നേ സുധാകരനെ KPCC president ആക്കിയിരുന്നെങ്കിൽ കേരളത്തിൽ കോൺഗ്രസിന് ഒരുപാട് മാറ്റം വരുമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ അവസാനം വരെ കാത്തിരുന്ന് സുധാകരൻ ആരോഗ്യനിലയിൽ കാര്യമായി കുഴപ്പം വന്നപ്പോൾ ആ ചുമതല ഏൽപ്പിച്ചു. സുധാകരന്റെ ആരോഗ്യനിലയിലെ കുഴപ്പം മുതലെടുക്കുകയാണ് ഇപ്പോൾ മറ്റ് നേതാക്കൾ. സുധാകരൻ എല്ലാം മോശമാക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷ നേതാവ് സതീശൻ മാത്രമല്ല, മറ്റ് പല നേതാക്കളും മുതലെടുപ്പ് നടക്കുന്നു. സുധാകരന്റെ വിശ്വസ്തരായ ചിലരും മുതലെടുപ്പിന് വേണ്ടി രംഗത്തുണ്ട്. ഈ ആശയക്കുഴപ്പമാണ് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ vd satheesan എന്ന മിടുക്കനായ പ്രതിപക്ഷ നേതാവിന്റെ ഈഗോയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ പ്രധാന കാരണം എന്ന് നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ മനസ്സിലാക്കാൻ കഴിയും. ഞാനിത് പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. കാരണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ഫോൺ വിളിച്ചാൽ ഉടൻ എടുക്കുകയോ അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുകയോ ചെയ്യുന്ന അപൂർവ നേതാക്കളിൽ ഒരാളാണ് സതീശൻ. സതീശനും ചെന്നിത്തലയും ഒക്കെ അത്തരം ക്വാളിറ്റി ഉള്ളൂ. ഇപ്പോൾ വടകരയുടെ MP, ഭാവിയിൽ ഉമ്മൻചാണ്ടി എന്ന് വിശേഷിപ്പിക്കുന്ന നേതാവുമായ ഷാഫി പറമ്പിൽ ആര് വിളിച്ചാലും എടുക്കാറില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഷാഫി പറമ്പിലിനോട് ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു 100 തവണയെങ്കിലും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. എന്നാൽ സതീശനോ ചെന്നിത്തലയോ ഒക്കെ അങ്ങനല്ല. എന്നിട്ട് പറയുകയാണ് സതീശന്റെ ഈഗോ അത് കോൺഗ്രസിനെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. സതീശൻ മിടുക്കനായ പ്രതിപക്ഷ നേതാവാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ സതീശനുള്ള വലിയ കുഴപ്പം, സതീശൻ ഒരിക്കൽ പോലും സംഘടനാ ചുമതല വഹിച്ചിട്ടില്ല. ഒരു DCC president പദവിയിൽ പോലും ഇരുന്നിട്ടില്ല. KSUവിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ പ്രസിഡന്റ് അടക്കമുള്ള പദവികളിൽ ഇരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സംഘടനയെ നയിക്കേണ്ടത് എങ്ങനെയാണെന്ന്, സംഘടനയുടെ നടപടിക്രമങ്ങൾ എങ്ങനെയാണെന്ന് സതീശൻ അറിയില്ല. അതാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ KPCC president മാത്രമല്ല, ഭാരവാഹികളെ മുഴുവൻ ഒഴിവാക്കി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് DCC പ്രസിഡന്റുമാരെ ചേർക്കുകയും അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഒരു സൂപ്പർ KPCC president ചമയുകയും ചെയ്തു സതീശൻ. അവിടെയാണ് പ്രസിഡന്റ് പ്രകോപിതനായത്, KPCC ഭാരവാഹികൾ പ്രകോപിതനായത്. സതീശൻ ഈഗോ നമുക്കൊക്കെ അറിയാം. ഇത് തർക്കമായതോടെ സതീശൻ വിട്ടു നിൽക്കുന്നു, അനിഷ്ടത്തോടെ സംസാരിക്കും. സതീശന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടായാൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ അത് പ്രതിഫലിക്കും, അദ്ദേഹത്തിന്റെ മുഖത്തത് പ്രതിഫലിക്കും. നമ്മൾ പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം കണ്ടതാണ്. പ്രസിഡന്റ് പറയാൻ തുടങ്ങിയപ്പോൾ ഇഷ്ടപ്പെടാതെ മൈക്ക് നീക്കുകയും തള്ളുകയും, മറ്റൊരു കാര്യം പ്രസിഡന്റ് പറയാൻ പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറയട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയൊക്കെ ചെയ്തു. ഈ ഈഗോ യഥാർത്ഥത്തിൽ സതീശന് മാത്രമല്ല കോൺഗ്രസിന് നാശമാവും. സതീശൻ മിടുക്കനാണ്, പ്രഗത്ഭനാണ്. പക്ഷെ സതീശൻ താൻ പ്രതിപക്ഷ നേതാവാണ്, താനാണ് KPCC പ്രസിഡന്റിനേക്കാൾ വലിയവൻ എന്ന് ചിന്തിച്ചുകൊണ്ട് തന്റെ അധികാരം ഉറപ്പിക്കാൻ താനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് വരുത്തി തീർക്കാൻ നടത്തുന്ന നടപടികളും അതുണ്ടാക്കുന്ന ഈഗോ ക്ലാഷും അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ നടത്തുന്ന ഇടപെടലുകളുമൊക്കെ കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കുന്നു. സതീശന്റെ ബലമെന്ന് പറയുന്ന ഒരു പക്ഷേ KC വേണുഗോപാലിന്റെ പിന്തുണയാവാം. പക്ഷെ സതീശൻ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് നേതാക്കൾ ഒരുമിച്ച് നിൽക്കാൻ ഇവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല BJPക്കാർ പോലും ആഗ്രഹിക്കുന്നു എന്നതാണ്. കാരണം പിണറായിയുടെ ഭരണം ഒഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നവരിൽ BJPക്കാരുമുണ്ട്.
പക്ഷെ സതീശൻ താനാണ് എല്ലാവരേക്കാൾ വലിയവൻ എന്ന ഈഗോ നിലനിർത്തുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ ഐക്യം ഇല്ലാതാക്കിയാണ്. KPCC president ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അത് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ക്ഷിപ്രകോപത്തെയും അദ്ദേഹത്തിന്റെ ചില തീരുമാനങ്ങളിലെയും അതൃപ്തി ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുക. അല്ലാതെ സുധാകരനോട് മത്സരിക്കാൻ ഇറങ്ങരുത്. ഇന്നും KPCC president സുധാകരനാണ്. സുധാകരനെ നീക്കി AP അനിൽകുമാറിനെ പ്രസിഡന്റാക്കാൻ ചില നീക്കങ്ങൾ നടന്നില്ലേ? എത്ര കഷ്ടമാണ്. സുധാകരനേക്കാൾ മിടുക്കനാണോ AP Anilkumar? സുധാകരന് പകരം എനിക്ക് വ്യക്തിപരമായി താല്പര്യമില്ലെങ്കിലും K മുരളീധരനെ പ്രസിഡന്റാക്കാൻ നീക്കം നടത്തിയിരുന്നെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. TN പ്രതാപിന്റെയും ഷാനിമോൾ ഉസ്മാന്റെയും പേരിൽ വയനാട് യോഗത്തിൽ എന്തൊക്കെയോ ചർച്ച നടന്നു എന്ന വ്യാജ വാർത്ത പുറത്തു വന്നത് എങ്ങനെയാണ്? ആ സമയത്ത് KPCC പ്രസിഡന്റിനെ vd satheesan വിമർശിച്ചു എന്ന വാർത്ത പുറത്തു വന്നിട്ട് എന്തുകൊണ്ട് അത് തള്ളിപ്പറഞ്ഞില്ല? TN പ്രതാപനും ഷാനിമോൾ ഉസ്മാനും തള്ളിപ്പറഞ്ഞു, പക്ഷെ vd satheesan തള്ളിപ്പറഞ്ഞു. ഇതൊക്കെ പ്രസിഡന്റിനെ പ്രകോപിപ്പിച്ചു എന്നത് സത്യമാണ്. എന്തിനാണ് സുധാകരനെ പ്രകോപിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ്? അദ്ദേഹം പ്രസിഡന്റാണ്, അദ്ദേഹമാണ് സംഘടനയുടെ ചുമതലക്കാരൻ എന്ന് മനസ്സിലാക്കി KPCC പ്രസിഡന്റിനെയും ഭാരവാഹികളുമൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയാത്തത്. ഇന്ന് എനിക്ക് അപ്രതീക്ഷിതമായ ഒരു ടെലിഫോൺ കോൾ വന്നു. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിൻ്റെതാണ്. അദ്ദേഹം പറഞ്ഞു, ഷാജൻ, നിങ്ങൾ ഒരിക്കൽ കൂടി മാപ്പ് പറയണം. ഉമ്മൻചാണ്ടിയോട് പോയി മാപ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ രമേശ് ചെന്നിത്തലയോട് മാപ്പ് പറയണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും ഒക്കെ ഒഴിഞ്ഞു കൊടുക്കണം, പുതിയ തലമുറ വരട്ടെ എന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തുകയും VD സതീശനും സുധാകരനും നേതൃരംഗത്തേക്ക് വന്നപ്പോൾ ഇനി കോൺഗ്രസ് രക്ഷപ്പെടും, ഇതാ തലമുറ മാറ്റം എന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുകയും ചെയ്തിട്ട് എന്തായി? ഉമ്മൻചാണ്ടിയുടെയും ചെന്നിത്തലയുടെയും കാലത്ത് പരസ്പരം സഹകരിച്ചും അംഗീകരിച്ചുമാണ് പോയിക്കൊണ്ടിരുന്നത്. 2021 കോവിഡിന്റെ പേരിൽ മറ്റ് പല തട്ടിപ്പുകളുടെയും പേരിൽ പിണറായി വീണ്ടും അധികാരം ഉറപ്പിച്ചു എന്നതിന്റെ പേരിൽ തലമുറ മാറ്റമെന്ന് ബഹളം വെച്ചവരെവിടെ? തലമുറ മാറിയവർ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഉയർത്തിയത്. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ ഏക മനസ്സോടെ ചോദിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, ദയവായി അവസാനിപ്പിക്കൂ ഈ ചക്കളാത്തി പോരാട്ടം. നിങ്ങൾക്ക് ഇത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ ദയവായി ഒഴിഞ്ഞു പോകൂവെന്ന്. വാസ്തവത്തിൽ രമേശ് ചെന്നിത്തലയുടെ വില അറിയുന്നത് ഇപ്പോഴാണ്. ചെന്നിത്തലയെ തിരിച്ചു വിളിച്ചാൽ ഒരുപക്ഷെ ഈ പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാവും. ചെന്നിത്തല ഫലപ്രദമായി ഒന്നാം പിണറായി സർക്കാരിനെതിരെ പോരാടിയിരുന്ന നേതാവാണ്. ആ ഫലപ്രാപ്തിയുടെ ഏഴയലത്ത് പോലും എത്താൻ നിയമസഭയ്ക്ക് പുറത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശന് കഴിയുന്നില്ല. VD സതീശന്റെ അപക്വതയും ഈഗോയും കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുന്നു. ചെന്നിത്തലയെ തിരിച്ചു വിളിക്കൂ. അദ്ദേഹം വൃദ്ധനായിട്ടൊന്നുമില്ല. അദ്ദേഹം KPCC പ്രസിഡന്റിനേക്കാൾ പ്രായം കുറഞ്ഞ ആളാണ്. ഇന്നും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ഏറ്റവും ആദരവുള്ള നേതാവാണ്. ഉമ്മൻചാണ്ടിക്ക് ശേഷം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ ഡ്രൈവർ പോലും പറയുന്നുണ്ട്. ചെന്നിത്തലയെ തിരിച്ചു വിളിക്കാൻ സമയമായിരിക്കുന്നു. തരൂരിലേക്ക് നേതൃത്വം കൈമാറാൻ സമയമായിരിക്കുന്നു. ദയവായി നിലവിലുള്ള സംവിധാനങ്ങളൊക്കെ ഇനിയെങ്കിലും അഴിച്ചു പണിയണം. തരൂരിനെയും ചെന്നിത്തലയും മുമ്പിൽ നിർത്തിക്കൊണ്ട് വേണം ഇനിയുള്ള പോരാട്ടം നയിക്കാൻ. ഏറെ പ്രതീക്ഷയോടെ കോൺഗ്രസുകാർ കാത്തിരുന്ന നേതാക്കൾ ഈഗോയ്ക്ക് പ്രാധാന്യം കൊടുത്ത് പരാജയമാണ് തെളിയിച്ചിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ നിരാശപ്പെടുത്താതിരിക്കാൻ തരൂരിനെയും ചെന്നിത്തലയും തിരിച്ചു വിളിച്ച് ഉത്തരവാദിത്തമേൽപ്പിച്ച് എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ ഈ പിണറായിയുടെ ദുർഭരണത്തിൽ നിന്നും രക്ഷിക്കാൻ കോൺഗ്രസ് നേതൃത്വം ദയവായി കനിവുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.